Sujas vlog and വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്ത നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഹായ് ഫ്രണ്ട്സ്, പിന്നെ ഈ മീനിന് നിങ്ങളുടെയൊക്കെ നാട്ടിലെന്താ പറയുക? ഞങ്ങളിവിടെ അയിലക്കണയൻ എന്ന് പറയും. ഈ മീനിന് അയിലക്കണയൻ, കണയൻ, അയിലക്കണയൻ എന്നൊക്കെ പറയും. അപ്പോൾ ഇത് അധികം പേരും കടയിൽ നിന്ന് തന്നെ വെട്ടി കൊണ്ടുവരലാവും അല്ലേ? ഒരു രണ്ട് സൈഡിലെ മുള്ളും കളഞ്ഞ് ആ നടുവിലത്തെ മുള്ളും കളഞ്ഞ് തരും. അപ്പോൾ ഞാനിത് ചെയ്യണത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. എളുപ്പമാണ് കേട്ടോ. തോല് എടുക്കണത് രീതിയിൽ. അപ്പോൾ മൊത്തം മുള്ളും പോരും. അപ്പോൾ ആദ്യം നമ്മൾ ഈ രണ്ട് സൈഡിലും നല്ല കത്തി നല്ല മൂർച്ച വേണം കേട്ടോ. അപ്പോൾ ഈ രണ്ട് സൈഡിലെ മുള്ളും നമുക്ക് ഇതൊന്ന് ചെത്തി, കുറച്ച് പഴക്കമുണ്ട് മീൻ, ഇത് നമുക്ക് ചെത്തിയെടുക്കാം. രണ്ട് സൈഡിലെ മുള്ളും ആദ്യം സൈഡുകളിലെ മുള്ള് ആദ്യം ഇങ്ങനെ ചെത്തിയെടുക്കുക. മറ്റേ സൈഡിലും ചെത്തിയെടുത്തതിന് ശേഷം ഇങ്ങനെ നല്ലോണം ചെത്തണം. ചെത്തി നല്ല മൂർച്ചയുള്ള കത്തി വേണം കേട്ടോ. കത്തിക്ക് നല്ല മൂർച്ച വേണം, അപ്പോഴാണ് അത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. എന്നിട്ട് അങ്ങനെ രണ്ട് സൈഡും എടുത്തതിന് ശേഷം നമ്മൾ തലയുടെ ഭാഗമുണ്ടല്ലോ, ആ സൈഡുകൾ എല്ലാ മുള്ളും ചെത്തി കളയണം കേട്ടോ. എല്ലാ മുള്ളും നമുക്ക് വേണ്ട. മുള്ളുള്ളതൊക്കെ കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ സൂത്രം ചെയ്യണത്. ചിലവർക്കൊക്കെ അറിയണ്ടാവും, ചിലവർക്ക് അറിയാത്തവരുണ്ടാവും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് കാണിക്കണത്. അറിയണവർ സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എല്ലാ മുള്ളും ഇപ്പം എടുത്തു. ഇനി നമുക്ക് ആ തലയുടെ ഭാഗത്തുനിന്ന് കുറച്ച് തോലിങ്ങനെ പിച്ചിയെടുക്കാം. ഇതാണ്ടോ, ഇതുപോലെ തലയുടെ ഭാഗത്തുനിന്ന് മുകളിൽ നിന്ന് കുറച്ച് തോലിങ്ങനെ പിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ മുള്ള് അടി വരെ പോരും. അടി വരെ ചെത്തിയെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അടി വരെ മുള്ള് നല്ല ക്ലീനായിട്ട് പോരും. അങ്ങനെ കടയിൽ നിന്ന് അവർ ചെത്തിയെടുക്കും പോലെ എടുക്കണ്ട. കണ്ടോ, മുള്ള് മൊത്തം പോന്ന്. ചെത്തിയെടുക്കാതെ തന്നെ മുള്ള് തോലോട് കൂടി മുള്ള് പോന്ന്. കണ്ടോ, കടയിൽ നിന്ന് നമ്മൾ അവർ ചെത്തിയെടുത്താലും മുള്ളിങ്ങനെ കുറേശ്ശെ ഉണ്ടാവും, ആ നടുവിലത്തെ മുള്ള്. അപ്പോൾ അതിങ്ങനെ ക്ലിയറായിട്ട് കണ്ടോ കിട്ടിയത് കണ്ടോ, ഒരു കുഴപ്പമില്ല. രണ്ട് സൈഡിലെ മുള്ളും പോന്നു, നടുവിലത്തെ മുള്ളും പോന്നു. അങ്ങനെ മറ്റേ സൈഡും കൂടി നമുക്ക് എടുക്കാം. തലയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ കുറച്ച് തോല് പിച്ചിയെടുത്തിട്ട് താഴേക്ക് വലിക്കുക. എളുപ്പമാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലായിക്കോളും. എളുപ്പത്തിലാണ് പരിപാടി. കണ്ടോ, അങ്ങനെ വലിച്ചെടുത്താൽ താഴെ വരെ ആ മുള്ള്. മീൻ കുറച്ച് പഴക്കമുണ്ട്, അത് കാരണം കുറച്ച് ഇറച്ചിയൊക്കെ പോരുന്നുണ്ട്. എന്നാലും നല്ല ഫ്രഷ് മീനാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് പോരും. പിന്നെ നമ്മൾ സാധാ മീൻ കഴുകണ പോലെ തന്നെ തലയുടെ ഭാഗത്തു നിന്ന് ചെകിള പൂക്കളും അതൊക്കെ കളഞ്ഞിട്ട് ക്ലീനാക്കി എടുക്കുക. ഇപ്പം കണ്ടോ, രണ്ട് സൈഡിലും ഇല്ല മുള്ള്. രണ്ട് സൈഡിലും മുള്ള് ആദ്യം കളയണം, അല്ലെങ്കിൽ നടുവിലത്തെ മുള്ള് കിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ ആദ്യം രണ്ട് സൈഡിലെയും കളയുക, പിന്നെ നടുവിലത്തെയും കളയുക. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കണു. എനിക്കറിയുന്നൊരു കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തതാണ്. അറിയുന്നവർ സ്കിപ്പ് അടിച്ച് പോയിക്കോളൂ. അപ്പോൾ ഇങ്ങനെ ഇതാ നമ്മൾ പിന്നെ സാധാ മീൻ നിങ്ങൾ കളയില്ലേ, അതേപോലെ തലയുടെ ഭാഗത്തുനിന്ന് എടുത്തിട്ട് അങ്ങനെ കളയാം. ഇപ്പോൾ കണ്ട സൂപ്പറായി അയിലക്കണയനാണെന്ന് തോന്നും ഇപ്പോൾ ഇത് കണ്ടാൽ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇതൊരു ടിപ്പായിട്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ഞാൻ അങ്ങനെയാണ്, ഞാൻ അയിലക്കണയനാണ് വാങ്ങുന്നത്, കണയമീനാണ് വാങ്ങുന്നതെങ്കിൽ ഞാൻ പറയും മുറിക്കണ്ട, ഞാൻ നേരെയാക്കിക്കൊണ്ട് ഇങ്ങോട്ട് വാങ്ങിക്കൊണ്ട് വന്നാൽ മതി എന്ന് പറയും. അപ്പോൾ എനിക്കിങ്ങനെ അത് കഴുകിയെടുത്താലാണ് എനിക്ക് തൃപ്തിയാവുള്ളൂ. അപ്പോൾ അല്ലാതെ അവർ വെട്ടണ മുള്ള് പോലെ മുള്ള് നിർത്തിയിട്ട് വെട്ടിയിട്ട് കഴിഞ്ഞാൽ എനിക്കത് കഴിക്കാൻ ഞാൻ കഴിക്കാറില്ല. അപ്പോൾ അങ്ങനെ എന്താ ഇങ്ങനെ തോലൊക്കെ കിഴുക്കി എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യും.